ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഉച്ചക്കത്തെ പരിപാടിയാണ്. പിന്നെ ആദ്യം നമുക്ക് സ്രാവ് വറക്കാൻ വെക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഒരു ചെമ്മീൻ സമ്മന്തി. പിന്നെ ഞാൻ നാലമ്പലം പോയ ഒരു വീഡിയോ എൻ്റെ ചാനലിലിട്ടിട്ടുണ്ട്, അതെല്ലാവരും കാണണം. പിന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പം നമുക്കിന്ന് സ്രാവ് വറക്കാം. ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. നമുക്കിത് വറക്കാൻ വെച്ച സ്രാവിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പൊടി എല്ലാം പെരക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്കിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ഒരു ചെമ്മീൻ സമ്മന്തി ഉണ്ടാക്കാം. അത് ഞാൻ ഇതാ കുറച്ച് കറിവേപ്പില, പിന്നെ തേങ്ങ, മുളക് പൊടി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കച്ചെമ്മീൻ, പിന്നെ കുറച്ച് ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിലിടുക. എന്നിട്ട് കുറച്ച് പുളിവെള്ളം, പുളി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം അങ്ങനെ എൻ്റെ സമ്മന്തി റെഡിയായിട്ടുണ്ട്. ഓറഞ്ച് പാത്രത്തിൽ ഓറഞ്ച് സമ്മന്തി. തലശ്ശേരിയിൽ പോയിട്ട് വേഗം വരാം. എന്തിനാ പോകുന്നതെന്ന് വന്നിട്ട് പറഞ്ഞുതരാം.
അങ്ങനെയൊക്കെ ഇഷ്ടപ്പെട്ടു. ഇനി തങ്ങന്റെ ആട് വന്നെങ്കിൽ ഇഞ്ഞ വെക്കണ ആളായിട്ട് ആ ഇട്ടോ. എന്തെന്നാ ചാറോ?
ആ,
ഞാൻ തലശ്ശേരിയിൽ ഈ ഊഞ്ഞാലിൻ്റെ ചെയിന് വാങ്ങാൻ പോയതായിരുന്നു. അപ്പോൾ ഇത് ഇന്ന് കൊണ്ടുവന്ന സാധനമാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പോൾ ഇതാണ് നമ്മളെ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ച്. പിന്നെ അപ്പം ഇനി ചോറ് തിന്നിട്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ, നാളെ കാണാം.